ആടാ അടിപൊളി. ഇത് ഏത് മീനാ ചേട്ടാ? ഏ വേള, നല്ല കിടുക്കാച്ചി വേള. നോക്കിയാണ്, സൂപ്പർ മീൻ, സൂപ്പർ മീൻ. ഇതോ കണ്ടോ, അടിപൊളി അടിപൊളി.
ആകപ്പാടെ കിട്ടിയ സാധനം.
കേട്ടാ, സൂപ്പർ വേള പിടിച്ചിരിക്കുകയാണ് ചേട്ടൻ. വേളയല്ലേ ചേട്ടാ ഇത്?
ആ അതെ അതെ.
നമസ്കാരം, അൻഷാദാണേ. കൊല്ലം ജില്ലയിലെ പരവൂർ എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്ത് കായലും കടലും സംഗമഭൂമിയായി ആരംഭിക്കുന്ന ഇവിടെ നല്ല അടിപൊളി മീൻ പിടിക്കാൻ രാവിലെ മുതൽ രാത്രി വരെ ആൾക്കാരുടെ വൻ തിരക്കുകളാണ്. അതാ കണ്ടില്ലേ, കിടുക്കാച്ചി ഒരു മീൻ, ഇതാ പെടയ്ക്കുന്ന സൂപ്പർ ഒരു മീൻ. സജീവ് ചേട്ടനാണ് രാവിലെ വന്നപ്പോ പിടിച്ചിരിക്കുന്നത്. ചേട്ടാ, സജീവ് എന്നല്ലേ ചേട്ടന്റെ പേര്?
അതെ അതെ.
സ്ഥിരം ഇവിടെ വരാറുണ്ടോ?
സ്ഥിരം പണിയില്ലാത്ത സമയങ്ങളിൽ വരാറുണ്ട്.
പണിയില്ലാത്ത സമയങ്ങളിലൊക്കെ വരാറുണ്ടല്ലേ? മെനക്കെട്ടിരുന്ന് മീനെ പിടിച്ചോണ്ട് പോകാറുണ്ട്. ഇവിടെ ചൂണ്ടക്കാരുടെ ഒരു സങ്കേതമെന്നാണ് പറയുന്നത്, സത്യം തന്നെ? അതായത് രാവിലെ തൊട്ട് രാത്രി വരെയൊക്കെ ഇവിടെ ചൂണ്ടക്കാരുടെ ഒരു ബഹളമായിരിക്കും എന്നാണ് പറയുന്നത്. പറയുന്നത് സത്യം?
ചൂണ്ടക്കാരുണ്ട് ചൂണ്ടക്കാരുണ്ട്.
ഏ ചൂണ്ടക്കാരുണ്ട്, സ്ഥിരമുണ്ട്. ഇവിടെ ഉള്ളതാണോ? ഏ വാ ചോദിക്കട്ടെ,
വാടാ
വാ, നാടിച്ച് ബേക്കിലോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാടാ, സിനിമയിൽ എടുത്തടാ വാടാ.
അവന് നാണം. ആ, അപ്പൊ സ്ഥിരം വന്ന് പിടിക്കാറുണ്ട്. ഇത് എന്നും ഈ വലിപ്പമുള്ള മീനൊക്കെയാണോ ചേട്ടാ കിട്ടുന്നത്? അതേ പല പല സൈസുള്ള പല ആ പല ഐറ്റങ്ങളും കിട്ടുമല്ലേ?
ഇത് കിട്ടും, ചെറുത് കിട്ടും, പല ഐറ്റങ്ങൾ കിട്ടും.
ഇതിപ്പോ ഒരു മാർക്കറ്റിൽ എത്ര രൂപ വില വരും ഇതിന്?
ഇത് പത്ത് എഴുന്നൂറ് പത്ത് എഴുന്നൂറ് രൂപ വീഴും, അറുന്നൂറ് രൂപ.
എങ്കിലും പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ വില വരും കേട്ടോ.
ഉം.
ഈ പരവൂര് പൊഴിക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ നിരവധി ആൾക്കാർ വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ആൾക്കാർ അല്ലേ?
അതെ അതെ.
അല്ലേ? കണ്ടാ, സൂപ്പർ മീനാണ്, വേള മീൻ, നല്ല പെടയ്ക്കുന്ന പച്ച മീൻ. ചേട്ടാ, സ്ഥിരം ഇവിടുത്തെ മീൻ പിടിപ്പുകാരനാണ്?
പറഞ്ഞോ. ആ, സ്ഥിരം വരാറുണ്ട്.
സ്ഥിരം വരാറുണ്ട്. സ്ഥലം ഇവിടെ തന്നെ?
ഓ, പൊഴിയിൽ തന്നെ.
ആ, ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ രാവിലെ തൊട്ട് രാത്രി വരെയൊക്കെ ഇരുന്ന് മീൻ പിടിച്ചോണ്ട് പോണ കഥകളൊക്കെ ഞങ്ങളിങ്ങനെ പല ഇതിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് Vismaya News ഇന്ന് ഇവിടെ എത്തി പൊഴിക്കര എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമപ്രദേശം ഒപ്പിയെടുക്കാൻ എത്തിയത്. അപ്പൊ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണി. ഇവിടെ അടുത്ത് തന്നെ സ്ഥലം?
അടുത്ത് തന്നെ.
വേറെ എന്താ ജോലി?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. ഇവിടെ ഒരു സമയം പോക്കിന് വേണ്ടി വന്ന് മീൻ പിടിക്കുന്നതാണോ?
സമയം പോക്കിനുമാണ്. സമയം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സമയം കൊല്ലിയാണ്.
ആ,
പിന്നെ നമ്മൾ സ്ഥിരം ഇടാൻ വന്നു കഴിഞ്ഞാൽ അതൊരു ക്രൈസുമാണ്.
ക്രൈസുമാണ്.
ആ
ആ, ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് വേറെ ഒരു പ്രശ്നത്തിനൊന്നും പോകാതെ ഇവിടെ ഒന്ന് സ്വസ്ഥമായിട്ട് മീനെ പിടിച്ചോണ്ട് പോവാ.
അതെ,
വേറെ ഒരു പ്രശ്നത്തിനും ചെന്ന് ചാടണ്ട.
ചാടണ്ട.
ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതോ അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പെണ്ണുമ്പളെ മീനെങ്കിലും കിട്ടിയെന്ന് പറയും അല്ലേ?
അതെ,
രണ്ട് പക്കൊക്കെ അടിച്ച് ചെല്ലുന്നതിനെക്കാട്ടി അടിയൊന്നുമില്ല.
ഇല്ല, അടിയൊന്നുമില്ല. ആ ആ അതെ, അതെങ്ങനെ ചെയ്യാതിരിക്കാനാണ് ഇവിടെ വന്ന് ചൂണ്ടയിടുന്നത്.
അപ്പൊ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ട് മീനൊക്കെ പിടിച്ചിട്ട് ചൂണ്ടയിടുന്നത്.
ആ, സമയം സമയം പോകും. നമ്മൾ സമയം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സമയം കൊല്ലിയാണിത്.
ആ, ഒരു സമയം പോക്ക്.
ഒരു സമയം പോകും, അത്ര തന്നെ.
എന്താ എന്തായാലും നാലായാലും മീനെ പിടിച്ചോണ്ട് പോകത്തുള്ളൂ, ഉറപ്പാണ്.
ടൈം പാസ് പോകത്തുള്ളൂ. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ട്.
മിക്കപ്പോഴും വരാറുണ്ട്.
മിക്കപ്പോഴും വരാറുണ്ട്.
വരാറുണ്ട്.
ഇവിടെ അടുത്ത് തന്നെ വീട്?
അടുത്തല്ല, പാരിപ്പള്ളി.
അടുത്തല്ല, പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിലാണ് ഇവിടെ മീൻ പിടിക്കാൻ വരുന്നത്. സ്ഥിരം ഇവിടെ മീൻ പിടിക്കാൻ വരാറുണ്ടോ?
സ്ഥിരം അങ്ങനെ ഇല്ല, വരും രാവിലെ വൈകിട്ട്, അങ്ങനെ ടൈമിംഗ് ഒന്നും ഇല്ല.
ആ, ഡെയിലി വരുമല്ലേ? ഓ, ആ, അപ്പൊ എന്തായാലും
നമ്മൾ സ്ഥിരം ഇരിക്കാറില്ല ഇവിടുത്തെ ടൈമിംഗ് ഇല്ല. നമ്മൾ വരും, വീട് അടുത്തായതുകൊണ്ട് വരും.
ആ ഇവിടെ അടുത്തായതുകൊണ്ട് ഒരു നേരം പോക്കും അല്ലേ?
അത്യാവശ്യം ആ, മീനും മീനൊക്കെ ശരിക്കും കിട്ടാറുണ്ട് അത്യാവശ്യം.
മീനൊക്കെ കിട്ടാറുണ്ടോ?
ഇവിടെ ഉള്ളതായതുകൊണ്ട് അത്യാവശ്യമൊക്കെ അറിയാം.
അറിയാം.
ഇത്തിരി പോലെയൊക്കെ മീൻ പിടിക്കുന്ന ടൈമിങ് കാര്യങ്ങളൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ മീൻ പിടിക്കുന്നത്.
ഓ, ഇതിനൊരു സമയമുണ്ടല്ലേ? അതായത് ഇത്ര സമയം തൊട്ട് ഇത്ര സമയമൊക്കെയാണ് മീൻ കിട്ടാൻ സാധ്യത ഉള്ളതൊക്കെ അല്ലേ?
ഉം. പിന്നെ പിടിക്കും, എല്ലാ ടൈമിലും അങ്ങനെ വലുതായിട്ട് പിടിക്കില്ല. പിടിക്കുന്ന ടൈമിൽ ശരിക്കും മീനങ്ങ് പിടിക്കും.
പിടിക്കും.
ഉം.
ആ, എങ്കിലും ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടുന്ന മീൻ ഏതാണ്?
വേളാണ് ഈ പാര മീനില്ലേ, ആ, അത് ശരിക്കും കിട്ടും.
ആ, പാര വേളയൊക്കെയാണ് ശരിക്കും കിട്ടുന്നത്.
ആ, അതെ.
ഇത് വിൽപ്പനയ്ക്കാണോ അതെ സ്വന്തം ആവശ്യത്തിനാണോ?
വിൽപ്പന ഇതിപ്പം കറി വയ്ക്കാൻ വേണ്ടിയാണ്.
കറി വയ്ക്കാൻ വേണ്ടിയാണ്.
രാത്രി പോയത് വിറ്റതാണ്.
ആ, അപ്പോൾ ചിലരൊക്കെ വരുന്നത് അവരുടെ നേരം പോക്കിനും അല്ലെങ്കിൽ വീട്ടാവശ്യത്തിനും അല്ലെങ്കിൽ വിൽപ്പനയ്ക്കും ഒക്കെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഒരു തീരദേശ മേഖലയിലെ കടലും കായലും സംഗമിക്കുന്ന ഒരു സംഗമ ഭൂമിയാണ് ഈ പരവൂർ പൊഴിക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ചിലർ ഇതുപോലെ മീൻ പിടിച്ച് വിൽപ്പന നടത്താറുണ്ട്, ചിലർ വീടുകളിൽ കൊണ്ടുപോകാറുണ്ട്. എന്തായാലും അവർ ആവശ്യത്തിനും അല്ലാതെ പൈസയ്ക്കുമായിട്ടൊക്കെയാണ് ഈ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറേ മീൻ അവർ മൂന്നാല് പേരും കൂടെ ചേർത്ത് പിടിച്ച് വെച്ചിരിക്കുകയാണ് വിൽക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളാണ് വിസ്മയ ന്യൂസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. തീർച്ചയായിട്ടും ക്യാമറാമാൻ രാഹുൽ രാജിനൊപ്പം അൻഷാദ് മാസ്മരിക.